എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
മാള ഹോളി ഗ്രേസ് എംബിഎ കോളേജിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് ധനീഷ് അഹമ്മദ് എഞ്ചിനീയറിംഗ് കോളേജുമായി സഹകരിച്ച് ത്രിദിന സ്റ്റുഡൻസ് എക്സ്ചേഞ്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Holy Grace group of institution chairman സാനി എടാട്ടുകാരൻ ഉദ്ഘാടനം ചെയ്തു. General secretary Benny John Ainickal, MBA college chairman Vakkachan Thakkolkaran, MBA college director doctor Jio Baby, assistant professor Abhilash എന്നിവർ സംസാരിച്ചു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവും കേരളത്തിലെ ഐക്യുമാനുമായ അജിയുമായി വിദ്യാർത്ഥികൾ ആശയ സംവാദം നടത്തി. തുടർന്ന് ചർച്ചകൾ, ദീപാവലി ആഘോഷം, അശ്വാഭ്യാസം, മ്യൂസിക്കൽ ഫ്യൂഷൻ സായാഹ്നം തുടങ്ങിയവ നടന്നു. അവസാന ദിവസം നടന്ന അക്വാ ഫിറ്റ്നസ് ആക്ടിവിറ്റികളും സ്കോളസ്റ്റ് ഇന്ററാക്ഷൻ എന്നിവയും വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. 3 ദിവസങ്ങളിലായി നടന്ന ഈ പ്രോഗ്രാം തങ്ങൾക്ക് കേരളത്തെക്കുറിച്ചും കേരള സംസ്കാരത്തെക്കുറിച്ചും ആതിഥ്യ മര്യാദകളെക്കുറിച്ച് അറിവുകൾ പകർന്നു നൽകിയെന്ന് തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ പറഞ്ഞു. Holy Grace finance director C V Jose, pharmacy college secretary K T Benny, arts college secretary Antony Maliyekkal, college ഡയറക്ടർമാർ, പ്രിൻസിപ്പൽമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Landscape. It provides students an opportunity to step beyond the boundaries of their own institution and experience new culture, learning environments, and teaching methodologies. When colleges from different states collaborate, students known as the IQ Man of Kerala.
നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള എഡ്യൂക്കേഷന്റെ ഫീസ് ഞാൻ അടയ്ക്കും.
So he's telling like he gonna give three challenges and if all of your education expense will be bared by our company.
Okay, second challenge, നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ I will buy a MacBook.
If second challenge, if any one of you have completed.